ടീച്ചർ ക്ലാസ്സിൽ കടങ്കഥകൾ ചോദിക്കാനായിട്ട് മുന്നേ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ?
ആ, നീ ആദ്യം ചോദിച്ചോ.
ആ, ഞാൻ ആദ്യം ചോദിക്കാം. അകത്തിരുന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം അകത്താക്കും.
ക്യാമറ അല്ലേ?
ആ, ശരിയാ.
അടുത്തത് ഞാൻ ചോദിക്കാം. എന്നെ തൊട്ടുകൂട്ടും, പക്ഷെ സദ്യക്കെടുക്കില്ല.
കാൽക്കുലേറ്റർ അല്ലേ?
അതെ, ശരിയാ.
ഇനി ഞാൻ ചോദിക്കട്ടെ. 1000 കുഞ്ഞുങ്ങൾക്ക് ഒരു അരഞ്ഞാൻ, എന്താ?
ചൂലല്ലേ?
ആ, ശരിയാ.
കണ്ടാലൊരു വണ്ടി, തൊട്ടാലൊരു ചക്രം.
തേരട്ടയല്ലേ?
അതെ, തേരട്ട തന്നെ.
ആ, ഇനി ഞാൻ ചോദിക്കാം. എത്ര തല്ല് കൊണ്ടാലും നിലവിളിച്ചാലും ഇത്തിരി കണ്ണുനീർ വരില്ല, എന്താ?
എനിക്കറിയില്ല, ചെണ്ടയാണോ?
ആ, ചെണ്ട തന്നെയാ, ശരിയാ.
കാല് പിടിക്കുന്നവരെ സംരക്ഷിക്കുന്നവർ.
എനിക്കറിയില്ല.
കുടയാണ് അതിന്റെ ഉത്തരം.
ആ, കുട. ഓക്കെ. ഇനി ഞാൻ ചോദിക്കട്ടെ. ആരോടും മല്ലടിക്കും, വെള്ളത്തോട് മാത്രമില്ല, അതെന്താ?
അഗ്നിയാണോ?
ആ, ശരിയാ.
കറുത്തവൻ കുളിച്ചപ്പോൾ വെളുത്തവനായി.
ഉഴുന്നാണോ?
അതെ, ഉഴുന്ന്.
ആ, ഇനി ഞാൻ ചോദിക്കാം. ആവശ്യക്കാരൻ വാങ്ങുന്നില്ല, വാങ്ങുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല, എന്താ?
ശവപ്പെട്ടിയല്ലേ?
ആ, ശരിയാ.
കാട്ടുപുല്ല് വീട്ടു സദസ്സിൽ.
പുല്ലുപായാണോ?
അതെ, പുല്ലുപായ തന്നെ.
ഞാൻ വീണ്ടും ചോദിക്കട്ടെ.
ആ.
ആരാലും അടിക്കാത്ത മുറ്റം.
ആകാശം.
ആ, ശരിയാ.
ഇനി ഞാൻ ചോദിക്കാം. അരയുണ്ട്, കാലുണ്ട്, കാലിന് പാദമില്ല.
പാന്റ്.
അതെ, പാന്റ് തന്നെ.
ഇനി ഞാൻ ചോദിക്കാം. ആരും കാണാതെ വരും, ആരും കാണാതെ പോകും, ഏതാ?
കാറ്റ്.
ആ.
അമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം.
ചെതലാണോ?
ആ, ചെതൽ.
ഇനി ഞാൻ ചോദിക്കാം. ആദ്യം കുന്തം, പിന്നെ കുഴല്, പിന്നെ കൊടി, എന്താ?
കൊടയാണോ?
തെറ്റാ, വാഴയില. ഇനി നീ ചോദിക്കേ.
അച്ഛനൊരു പട്ടു തന്നു, മുക്കിയിട്ടും മുക്കിയിട്ടും നനയുന്നില്ല.
എനിക്കറിയില്ല, ചേമ്പിന്റെ ഇലയാണോ?
ആ, ചേമ്പിന്റെ ഇല.
ആ. ഇത്തിരി പോന്ന വായ പറ പോലെ വയറ്, എന്താണ്?
അറിയില്ല എനിക്കതിന്റെ ഉത്തരം.
കുടയാണ്.
അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
കൺപീലിയല്ലേ?
ആ, കൺപീലിയാണ് അതിന്റെ ഉത്തരം.
എടി, ബെല്ലടിക്കാറായി, ഇനി നമുക്ക് പോയാലോ? ബാക്കിയുള്ളത് നമുക്ക് ക്ലാസ്സിൽ ചെന്ന് ചോദിക്കാം.
ആ, സെറ്റ്.
അവരെല്ലാവരും ഉത്തരം പറയാവോ?
ഉത്തരം പറയും. നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി പവറായിട്ട് പഠിക്കാം.
ആ, അപ്പോൾ എല്ലാവരും ഉത്തരം പറയും.